അറിവിൻ്റെയും ധൈര്യത്തിൻ്റെയും ദേവിയായ ചന്ദ്രഘണ്ഡയുടെ പൂജയാണ് നവരാത്രി മൂന്നാം ദിവസം നടത്തുന്നത്. കയ്യിൽ അക്ഷമാലയും കമണ്ഡലവും ധരിച്ച് മറ്റനേകം ആയുധങ്ങളുമായി ഒരു നവവധുവിൻ്റെ വേഷവിധാനങ്ങളോടെ പുലിപ്പുറത്തിരിക്കുന്ന സങ്കല്പമാണ് ദേവി ചന്ദ്രഘണ്ഡയുടേത്. ചന്ദ്രഘണ്ഡ എന്ന പേര് വന്നതിനെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. കഷണം എന്ന അർത്ഥത്തിൽ ചന്ദ്രകല ശിരസിലുള്ളതുകൊണ്ട് ചന്ദ്രഘണ്ഡ എന്നു പേര് വന്നു എന്നും, ഖണ്ഡ എന്നത് മണിക്കു പറയുന്ന പേരാണെന്നും ചന്ദ്രാകൃതിയിലുള്ള മണിയുടെ രൂപത്തിലാണ് കിരീടമെന്നും പറയപ്പെടുന്നു. അക്രമത്തോട് കോപം കാട്ടുന്ന ഭാവമുള്ളവളും അസ്ത്രാദികൾ ധരിച്ചവളുമാണ് ഈ ദേവീ സങ്കല്പം. ശൗര്യവും ശക്തിയും ദേവി പ്രദാനം ചെയ്യുന്നു. ദേവിക്ക് പത്ത് കൈകളുണ്ട്. പത്തു കൈകളിലായി മൂന്ന് തരം ദുഃഖങ്ങളെ ഹനിക്കുന്ന ത്രിശൂലം, ഗദത്തെ അഥവാ രോഗങ്ങളെ അമർത്തുന്ന ഗദ, ബന്ധമറുക്കുന്ന വാൾ, ജ്ഞാനം പ്രദാനം ചെയ്യുന്ന ചിന്മുദ്ര, വികസിക്കുന്ന ബോധത്തിന്റെ പ്രതീകമായ താമര, പഞ്ചഭൂതങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന അസ്ത്രങ്ങൾ, മനസ്സിന്റെ പ്രതീകമായ വില്ല്, അഭയ വരദമുദ്രകൾ, ആധ്യാത്മിക വഴിയിലെ പുരോഗതിയെ സൂചിപ്പിക്കുന്ന കമണ്ഡലു എന്നിവ പിടിച്ചിരിക്കുന്ന രൂപമാണ് ചന്ദ്രഘണ്ഡ ദേവിയുടേത്. ചണ്ഡിക, രാമചണ്ഡി ഇവ ചന്ദ്രഘണ്ഡ ദേവിയുടെ നാമങ്ങളാണ്. വിവാഹത്തിനായി ശിവഭഗവാൻ പ്രേതങ്ങൾ, ഭൂതഗണങ്ങൾ, അഘോരികൾ, ഋഷിമാർ എന്നിവരുടെ കൂടെ ഉഗ്രരൂപമെടുത്തുകൊണ്ടാണ് ഹിമവാന്റെ രാജകവാടത്തിലേക്ക് എഴുന്നള്ളിയത്. ഇതുകണ്ട് ബ്രഹ്മചാരിണീ ഭാവത്തിൽ നിന്നിരുന്ന ദേവിയുടെ ബന്ധുക്കൾക്ക് മനോവിഷമം ഉണ്ടായി. ശിവന്റെ ശ്മശാനവേഷവും ഭൂതഗണങ്ങളും കൂടെ വന്ന കാട്ടുമൃഗങ്ങളുമൊക്കെ കണ്ട മാത്രയിൽ പാർവതിയുടെ അമ്മ ബോധം കെട്ടു വീണു. മാതാപിതാക്കന്മാരെയും ബന്ധുജനങ്ങളെയും ഭയത്തിൽ നിന്ന് രക്ഷിക്കാൻ പാർവതി ചന്ദ്രഘണ്ഡ രൂപമെടുത്തു. യാതൊരു ഭാവവ്യത്യാസവും കൂടാതെ ദേവി അവരെ സ്വീകരിച്ച് അവരുടെ ആയുധങ്ങൾ വാങ്ങി തൻ്റെ കയ്യിൽ പിടിക്കുകയും പിന്നെ പുലിപ്പുറത്തിരുന്ന് അവർക്ക് സ്വാഗതമരുളുകയും ചെയ്തത്രേ. കൂടാതെ ശിവനെ ശാന്തമനോഹര രൂപത്തിലേക്ക് പരിവർത്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ശിവൻ ഉഗ്രരൂപം വെടിഞ്ഞ് മനോഹരനായ രാജകുമാരന്റെ രൂപം കൈക്കൊണ്ടു. ഇതാണ് ചന്ദ്രഘണ്ഡയുടെ ഭാവം. ഈ ദിവ്യരൂപം എല്ലാ തിന്മകളിൽ നിന്നുമുള്ള സംരക്ഷണത്തെ സൂചിപ്പിക്കുന്നു. സമാധാനത്തിൻ്റെയും ശാന്തതയുടെയും പ്രഭാവലയം പ്രസരിപ്പിക്കുന്നു.
സ്വർണം പോലെ ജ്വലിക്കുന്ന വർണ്ണമാണ് ദേവിക്ക്. യുദ്ധത്തിന് തയ്യാറായി ഇരിക്കുന്ന പോലെയാണ് ദർശനം നൽകുന്നത്. ആയുധധാരിയാണെങ്കിലും തന്റെ ഭക്തർക്ക് സൗമ്യയും ദുഷ്ടർക്ക് രൗദ്രയുമാണ് ദേവി. ദേവിയുടെ കൈകളിലെ മണിനാദം കേട്ടാൽ തന്നെ ദുഷ്ടർ ഭയന്നകലും. ചന്ദ്രന്റെ ശീതള രശ്മി പോലെ ചന്ദ്രഘണ്ഡാദേവി ഭക്തർക്ക് സദാ ജ്ഞാനം പ്രദാനം ചെയ്യുന്നു. തന്റെ ഭക്തരെ ഒരു അമ്മയുടെ കരുതൽ പോലെ എപ്പോഴും സംരക്ഷിക്കുന്ന ഒരു കവചമാണ് ദേവി. ഈ ദേവിയെ ഉപാസിക്കുന്നവർ ക്രോധം തുടങ്ങിയ വികാരങ്ങൾ അടങ്ങി വിനയശീലരായി മാറും. ക്ഷമ, ദയ, നിദ്ര, സ്മൃതി, ശുദ്ധി, തൃഷ്ണ, തൃപ്തി, ശ്രദ്ധ, ഭക്തി, ധൃതി, മതി, തുഷ്ടി, പുഷ്ടി, ശാന്തി, കാന്തി, ലജ്ജ തുടങ്ങിയവ ദേവിയുടെ മഹാശക്തികളാണ്. ദേവീ ആരാധനയിലൂടെ ഉപാസകനിൽ ഈ മഹാശക്തികൾ തെളിയും. ഗോലോകത്ത് ശ്രീരാധയും അയോധ്യയിൽ സീതാദേവിയും പാൽക്കടലിൽ ലക്ഷ്മിയും ദുർഗതിനാശിനി ദുർഗയുമെല്ലാം ഈ ദേവി തന്നെയാണ്. ചന്ദ്രഘണ്ഡാദേവിയിൽ വാത്സല്യം, ഗുരുത്വം, ആത്മനിഷ്ഠ, കവിത്വം, വാഗ്മിത്വം, ധീരത തുടങ്ങി എല്ലാം അടങ്ങിയിരിക്കുന്നു. ദേവിയെ ശുദ്ധ മനസ്സോടെ ആരാധിക്കുന്ന ആർക്കും ദേവി സർവ അഭീഷ്ടദായിനിയാണ്. തന്റെ ഭക്തരെ ഏത് പ്രശ്നങ്ങളിൽ നിന്നും ദേവി നിഷ്പ്രയാസം രക്ഷിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അഗ്നിതത്വത്തെ പ്രതിനിധാനം ചെയ്യുന്ന മണിപൂരക ചക്രം ചന്ദ്രഘണ്ഡാദേവി ഉപാസനയിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. ദേവിക്ക് സ്വർണ്ണ നിറമാണ്. കടുവയാണ് വാഹനം. കടുവയുടെ ഘോരഗർജനം രൗദ്രതയാണ് സൂചിപ്പിക്കുന്നത്. കോപം വന്നാൽ ദേവി ഉഗ്രസംഹാരമൂർത്തിയാവും എന്നാണ് ഇത് കാണിക്കുന്നത്. ശാന്തഭാവത്തിൽ അവിടുന്ന് കരുണയുടെ മൃദുല രൂപമാണ്. ദേവിയെ ഉപാസിക്കുന്നവർക്ക് ദിവ്യമായ പ്രഭാവലയം വികസിക്കും. അവരുമായി സമ്പർക്കം ചെയ്യുന്നവരിലും ആ പ്രഭ ബാധിക്കും. അവർ വളരെ എളുപ്പത്തിൽ ജീവിത വിജയം നേടും. യുദ്ധസമയത്ത് ദേവിയുടെ മണി പുറപ്പെടുവിക്കുന്ന ഘോരമായ ശബ്ദത്തിന്റെ ശക്തി കൊണ്ട് ആയിരക്കണക്കിന് രാക്ഷസന്മാർ മൃതിയടയുന്നു. ഭക്തരുടെ ദുഃഖങ്ങളെ നശിപ്പിച്ച് അവർക്ക് ഐശ്വര്യം വരുത്തുന്നതിനു വേണ്ടിയുള്ള ഇച്ഛയാണ് യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്ന ദേവിയുടെ രൂപം സൂചിപ്പിക്കുന്നത്. ദേവി ഭക്തർക്ക് ദിവ്യദർശനങ്ങൾ നൽകുന്നു. ചന്ദ്രഘണ്ഡാ ദേവീ പ്രീതിക്കായി ജപിക്കേണ്ട മന്ത്രം: പിണ്ഡജപ്രവരാരൂഢ ചന്ദ്രകോപാസ്ത്രകൈര്യുത പ്രസാദം തനുതാം മഹ്യം ചന്ദ്രഘണ്ഡേതി വിശ്രുത.